എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ഇത് ടൈംലെസ്സും ആണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് നിങ്ങൾക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാം. നിങ്ങൾ ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ അന്നത്തെ ദിവസം ആ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എന്താ പറയുക വീഡിയോയ്ക്കൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും. പേഴ്സണൽ റീഡിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി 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 നന്ദി. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന നല്ല കാര്യങ്ങൾ, നിങ്ങൾ എന്തെങ്കിലും കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Thank you thank you thank you thank you thank you thank you. ഈ റീഡിങ് കാണുന്ന ആൾക്കാരെ, നിങ്ങളുടെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പൊതുവേ ഉള്ള ആൾക്കാർക്കെന്ന് പറയുന്നത് കുറച്ചൊരു ഒരു എനർജറ്റിക്കായിട്ട് ഫീൽ ചെയ്യുന്ന, കുറച്ചുകൂടെ എനർജി ഫീൽ ചെയ്യുന്ന ഒരു ദിവസമാണ്. സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് അല്ലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരവസ്ഥയെ അപേക്ഷിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പൊതുവെ ഇന്നൊരു ഒരു എനർജി, നിങ്ങളുടെ എന്താ പറയുക ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ വളരെ സുരക്ഷിതമായിട്ട്, ഇന്ന് നിങ്ങൾ വളരെ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു ഒരു എന്തെങ്കിലും ഒരു ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു നിങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന, അല്ലെ അതിനെക്കുറിച്ചുള്ള ഒരു നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുന്ന ഒരു സാഹചര്യം, വിദേശത്തൊക്കെ പോകണോ അല്ലെ പുറത്തൊക്കെ പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ആയിരുന്നെങ്കിൽ അവരെ സംബന്ധിച്ച് ഇന്നൊരു നല്ല വാർത്ത നിങ്ങളെ തേടി വരാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് വഴക്കോ പി തെറ്റലോ ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിലായാലും ഭാര്യ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അയൽവക്കാരോ അങ്ങനെ ആര് തന്നെയായിരുന്നാലും അവരുമായിട്ടൊക്കെ നിങ്ങളൊരു ഒരു ഒരു അടുപ്പത്തിലായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു അകൽച്ച ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വിരോധമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം അവരിൽ നിന്നൊക്കെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നിങ്ങളോടൊരു സമീപനം, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അവരോടുള്ള പെരുമാറ്റത്തിന്റെ ആ ഒരു സമീപനത്തിൽ നിന്ന് ആ വ്യക്തിക്കൊരു മാറ്റം വരാനും നിങ്ങളിലേക്ക് വീണ്ടും ഒരു ഒരു എന്താ പറയുക, നിങ്ങൾ പരസ്പരം സംസാരിക്കാനും ആ ഒരു അകൽച്ച കുറഞ്ഞു വരാനുമുള്ള ഒരു സാധ്യത ഇന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് ഈ റീഡിങ് കാണുന്ന ആൾക്കാർ പരസ്പരം മറ്റുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു വാക്കുതർക്കമോ അല്ലെങ്കിൽ ഒരു വഴക്കമോ ഒക്കെ ഉണ്ടായാൽ അതിനെ ഒരു വലിയ സംഘർഷാവസ്ഥയിലേക്കൊന്നും കൊണ്ടുപോകരുത്. അതിനെ സംയമനത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്യണം. അങ്ങനെ ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ അത് കുടുംബത്തിലായാലും മറ്റേ പുറത്തായാലും എവിടെ ആയാലും ഒരു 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 എന്തെങ്കിലും ഒരു സംഘർഷത്തിന്റെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്തു പോകുക. അതിനെ ഒരു വലിയ വിഷയമാക്കി സംഘർഷാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലേക്ക് വാക്കുതർക്കത്തിലേക്കൊന്നും കൊണ്ടുപോകാനുള്ള ഇടയാക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയത്തിലേക്ക് മാറിപ്പോകാനുള്ള ഒരു സാധ്യതയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കുടുംബ കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്താ പറയുക, ഫാമിലിയിലായാലും റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ലവ് അഫെയറിലായാലും ഒക്കെ ഏറ്റവും നിങ്ങൾക്കിന്ന് മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു പുതിയ കാര്യം, എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ടാവും. ഒരു നിങ്ങൾക്ക് അതൊരു എന്താ പറയുന്ന ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരിക്കലും എന്താ പറയുക പ്രാപ്യമല്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെ അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങളുടെ വരുതിയിൽ നിങ്ങളുടെ കൈപ്പിടിയിൽ വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഈ കാള പറ്റൂന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവമില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പെട്ടെന്ന് വാളെടുക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഒരു കാര്യം കേട്ടു അല്ലെ അറിഞ്ഞു എന്നുള്ള ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് കയറി ചാടിക്കേറി പ്രതികരിക്കുക, അല്ലെങ്കിൽ ചാടിക്കേറി പ്രശ്നങ്ങൾക്ക് ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങൾക്ക് വഴക്കിന് പോവുക, അങ്ങനെ അതുപോലെ തന്നെ ലൈഫിലെ ചില തീരുമാനങ്ങളൊക്കെ പെട്ടെന്ന് ചാടിക്കേറി എടുത്തു കളയുക, അതൊക്കെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ദിവസമാണ്. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം ഇന്നത്തെ ദിവസം വരികയാണെങ്കിൽ അതിനെ വളരെ പക്വതയോടുകൂടി സംയമനത്തോടുകൂടി യുക്തിയോടുകൂടി വളരെ സാവകാശം മാത്രമേ ആലോചിച്ച് തീരുമാനം എടുക്കാവൂ. ചാടിക്കേറി തീരുമാനങ്ങളൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം സാമ്പത്തികമായിട്ടുള്ള വിഷമം കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ട് വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഇന്ന് കഴിഞ്ഞു പോകും. ഈ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിലെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു അവസ്ഥ മാത്രമാണെന്നും നിങ്ങൾ അതിൽ നിന്ന് വീണ്ടും പഴയ പോലെ നിങ്ങളുടെ ലൈഫിനെ ഏറ്റവും എന്താ പറയുക സുന്ദരമായിരുന്ന ഒരവസ്ഥയിലേക്ക് ആക്കാനോ, അല്ലെ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാർ പിന്നൊരു സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോയിട്ടുള്ളവർ ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സാമ്പത്തിക ഞെരുക്കം, ആ ഒരു ബുദ്ധി കാര്യം നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അത് കുടുംബ ബന്ധങ്ങളെ ബാധിക്കുന്നുണ്ട്. അല്ലാത്ത റിലേഷൻഷിപ്പുകളെ, ഏത് റിലേഷൻഷിപ്പുകളെ ആയാലും ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിനെ പൂർണ്ണമായിട്ട് ബാധിക്കുന്ന അതിനെയൊക്കെ ഓർത്ത് ഇന്നത്തെ ദിവസം നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു അവസ്ഥ കടന്നു പോയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും ഒരു നല്ല ഒരു സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സമയമാണ് കടന്നു വരുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ താൽക്കാലികമായിട്ടുള്ള ഒരു വിഷയം മാത്രമാണ്. അതുപോലെ തന്നെ ലൈഫിലെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേരിട്ട പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ നിങ്ങൾ വളരെയധികം ഇത്രയും ദിവസങ്ങളും വളരെയധികം വിഷമിച്ച് ബുദ്ധിമുട്ടി സങ്കടപ്പെട്ട് ഉറക്കമില്ലാതെ വളരെയധികം എന്താ പറയുന്നത് മാനസിക സംഘർഷം കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ഒരവസ്ഥയിലായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, കറക്റ്റായിട്ട് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്ത് കടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് കുറച്ച് ശാന്തത കൈവരികയും നിങ്ങൾ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു വ്യഥയിൽ നിന്ന്, ആ ഒരു വേദന എന്തിനെക്കുറിച്ചായിരുന്നു അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇന്നൊരു മാനസികമായിട്ട് നിങ്ങൾ തന്നെ ഒരു മോചിതമാകുന്ന ഒരവസ്ഥ, അതിൽ നിന്ന് നിങ്ങളൊന്ന് ഫ്രീ ആവുന്ന അവസ്ഥ, മനസ്സ് നിങ്ങളുടെ ഒന്ന് ഫ്രീ ആവുന്ന, നിങ്ങളുടെ മനസ്സ് ഒന്ന് ഒരു ഒരു ചെറിയ രീതിയിലെങ്കിലും നിങ്ങളുടെ മനസ്സൊന്ന് ആ ഒരു സംഘർഷാവസ്ഥയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ദിവസം, അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. അല്ലെ അതിന് അതിനെ നിങ്ങളെ സഹായിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലൈഫ് ഇന്ന്, നിങ്ങളുടെ ഈ ലൈഫ് ഇന്നത്തെ ഒരു ദിവസം ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ലൈഫ് ഇന്ന് പൊതുവേ നിങ്ങളൊരു എനർജി വൈസ് നിങ്ങൾ വളരെയധികം എന്താ പറയുക വളരെ ടോപ്പ് ലെവലിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ എനർജറ്റിക്കലി നിങ്ങൾക്ക് വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് ഫീൽ ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. ടോട്ടലി ഈ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്ന ഈ റീഡിംഗ് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വലിയ വലിയ തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കേണ്ടി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ അതിന് ചാടിക്കേറി പ്രതികരിക്കുന്ന, ഈ പെട്ടെന്ന് വാളെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും വഴക്കുകളോ കാര്യങ്ങളോ സംസാരമോ തർക്കമോ എന്തെങ്കിലും വരുന്ന സമയത്ത് അതിനെയും ഒരു വലിയ വിഷയമോ സംഘർഷാവസ്ഥയിലേക്ക് പോകാതെ അതിനെ സംയമനത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് നഷ്ടമായിരുന്നു എന്ന് നിങ്ങൾ കരുതിയിരുന്ന, അല്ലെ നിങ്ങൾ അകന്നു പോയിരുന്ന റിലേഷൻഷിപ്പ് എന്ന് കരുതിയിരുന്ന ഏതൊരു കാര്യമായാലും, അല്ലെ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന എന്തോ ഒരു കാര്യം, അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ പെരുമാറ്റത്തിൽ കൂടി നിങ്ങളുടെ ആ ആ ഒരു കാര്യത്തോടുള്ള നിങ്ങളുടെ സമീപനത്തോടു കൂടി നിങ്ങളിലേക്ക് വീണ്ടും ആ ഒരു എന്താ പറയുക വരുന്ന ഒരു സാഹചര്യം ഇന്നത്തെ ദിവസം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ ഈ റീഡിങ് കാണുന്ന ആൾക്കാർക്ക് കിട്ടുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് മാറ്റാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ ലൈഫിൻ്റെ ഇന്നത്തെ ഒരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.